ഫർസു ഫർസു.
ആ, പറഞ്ഞോടി ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചു നമ്മളടുത്ത് പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാറും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. അപ്പൊ അത് കാണിച്ചു കൊടുത്താ.
ദാ ഗൈസ് വന്നു. എല്ലാരും ചോദിച്ച് ചോദിച്ച് മടുത്തിക്കണ്, വരുമോ വരുമോ. ഇന്നലെയും കൂടെ ഒരാൾ ചോദിച്ചു വന്നില്ലേ? ഞാൻ പറഞ്ഞു വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? ഞാൻ ഇതാ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അനാർക്കലി മോഡലിലാട്ടോ ഞങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നല്ലൊരു കളറാണ്, ഒരു ഗ്രീൻ കളറിലാട്ടോ ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരുത്താ. ഗൈസ്, ഇതാണ് നമ്മളെ 5 കളേഴ്സ് വരുന്നത് അനാർക്കലി ടൈപ്പിൽ. അപ്പൊ ഫസ്റ്റ് കളർ ഇതാ ഞാൻ ഇട്ടത്. രണ്ടാമത്തെ കളർ ഇതാ ഒരു പീകോക്ക് പച്ച എന്നൊക്കെ പറയുന്ന പീകോക്ക് ഗ്രീൻ ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ വർക്ക് ഫ്രണ്ടിൽ ഇതാ ഈ കഴുത്തിന്റെ നെക്കിൽ ഇവിടെ ഒരു വർക്ക് വരുന്നുണ്ട്, വി നെക്കായിട്ട് വരുന്നതാണ്. പിന്നെ ഒരു ലൈസ് വർക്കും കൂടി വരുന്നുണ്ട് താഴെ വരെ. എന്നിട്ട് താഴത്തൊരു ഓപ്പണിംഗ് കൂടി ഉണ്ട് കേട്ടോ, ഇവിടെ ഒരു ഓപ്പണിംഗ് കൂടി ഉണ്ട്. പിന്നെ അത് കൈയിന്റെ ഒരു വർക്ക് വരുന്നുണ്ട്, കൈമേൽ ഇവിടെ വർക്ക് വരുന്നുണ്ട്, ലൈസിന്റെ മുകളിൽ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത കളറ് ഒരു പീച്ച് കളറിലാട്ടോ വരുന്നത്.
ഓക്കെ, അടുത്ത കളർ കാണിക്കും.
നല്ല ഭംഗിയുണ്ട് പീച്ച് കളർ കാണാൻ. അത് പിന്നെ അത് ഞാൻ പറയട്ടോ മനുഷ്യ, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണ്ടേ.
നെക്സ്റ്റ് കളർ.
പിന്നെ അതൊരു ലാവൻഡർ കളറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ലാവൻഡർ കളർ. പിന്നെ നെക്സ്റ്റ് യെല്ലോ, യെല്ലോ കളർ നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ സൈസ് വരുന്നത് XL, XXL സൈസിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
അതെ, വേണ്ടവർ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, bye bye.